ਦੇਖੋ ਕਰਨੇ ਬਾਵਾ ਤਕਬੀਰ ਲਾਤਕਾ ਸਲਮ ਤਕਬੀਰ ਲਾ ਤਕਬੀਰ ਲਾ ਵਾਹ ਤਕਬੀਰ ਆ ਬਰਕਰ ਮੈਂ ਇਹ ਕਰਨਾ ਕੋਲਦਾ ਹਾਂ ਸਲਾਮ ਤੇ ਅਨੰਨਾ ਮੰਨ ਹਾਂ ആ കുഞ്ഞാത്തെ പ്രത്യേകം അവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ മഹാലംഗമായ അൻവർ സാഹിബിൻ്റെ മകൻ ദുഃഖുമാനാണത് അവരവർക്ക് വലിയ പൈസകളെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നതാണ് അപ്പം ആ ദുരിതാശ്വാസത്തിന് വേണ്ടി തായ്ക്കാട്ട മുസ്ലിം ജമാത്തിൻ്റെ അഭിമുഖത്തിൽ ഇങ്ങനെ വിഭവശേഖരണം നടത്തുന്ന വിവരം അറിഞ്ഞിട്ട് അവർ ഇത് ഇവിടെ കൊണ്ടുവന്ന് തന്നതാണ് അതിനുള്ള എന്തിനുവേണ്ടി കൊന്നോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് വയനാട്ടിലെ കുഞ്ഞുമാവുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ അതുപോലെ കളിപ്പാട്ടം പുതുപ്പ് അടങ്ങുന്ന അവനെയുള്ള സമ്പാദ്യം പുതുതന്നു ഇങ്ങനെ പലരും അലഹദില്ല അവരെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് മനുഷ്യ സ്നേഹത്തിൻ്റെ ആ ഒരു മനുഷ്യ സ്നേഹം കുഞ്ഞു കുഞ്ഞുമക്കളിൽ പോലും ഉണ്ടാകുന്നത് വളർന്നു വരുന്ന ഭാവി തലമുറയെക്കുറിച്ചുള്ള നമ്മുടെ വലിയ പ്രതീക്ഷയാണ് നമ്മുടെ ഈ സന്താനത്തിലും നമ്മുടെ കുട്ടികൾക്കും അള്ളാഹു നല്ല പൗരന്മാരായി ജീവിക്കാൻ അള്ളാഹു തോഫി കൊണ്ട് തലബുലിക്കുമാറാകട്ടെ എല്ലാ മനുഷ്യരുടെ കണ്ണീരൊപ്പാനും മനുഷ്യനെ തിരിച്ചറിയാനും അതിലൂടെ മാനവികതയുടെ ലോകം ഉണ്ടാക്കുവാനും ഇവരിലൂടെ നമുക്ക് സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണുള്ളത് അള്ളാഹു കപൂലകുമാറാകട്ടെ സ്ഥാനടുത്ത് പോയി നിന്നു ഒന്ന് വിടക്കാനായിട്ട് പഠിച്ച സ്ഥലം നമുക്കാ ഒരു പശുപാടി നേരിട്ടുണ്ട് അഞ്ച് തസ്ബീം അവൻ്റെ നേരത്തെ ഇതാ എൻ്റെ കൂടുതൽ